വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ജില്ലയിൽ വ്യാജമദ്യ ഉൽപാദനവും സംഭരണവും വിൽപ്പനയും തകൃതിയായി നടക്കുന്നതായി റിപ്പോർട്ട്. ഇതോടെ പരിശോധന ശക്തമാക്കുകയാണ് excise department. Election special drive June ഏഴ് വരെ തുടരും. ഇതുവരെ സ്പെഷ്യൽ ഡ്രൈവിൽ രണ്ടായിരത്തിലധികം കേസുകളാണ് വിവിധ എക്സൈസ് ഓഫീസുകളിലായി ചാർജ് ചെയ്തത്.
വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ പരിശോധന കുറഞ്ഞുവെന്നാണ് വ്യാജമദ്യ ലോബിയുടെ വിലയിരുത്തലെന്ന് തോന്നിക്കും വിധമാണ് വിവിധ മേഖലകളിൽ അനധികൃത വിൽപ്പന ഇപ്പോഴും നടക്കുന്നത്. എന്നാൽ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവ് ഇപ്പോഴും തുടരുകയാണ്. ഇതിനാൽ തന്നെ വിവിധ മേഖലകളിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ ശക്തമായ പരിശോധന തന്നെയാണ് എക്സൈസ് സംഘം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി കേസുകളാണ് വിവിധ എക്സൈസ് ഓഫീസുകളിൽ റിപ്പോർട്ട് ചെയ്തത്.
നമ്മുടെ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവ് എക്സൈസിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസത്തെ തുടങ്ങിയതാണ്. നമുക്ക് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന വരെ സ്പെഷ്യൽ ഡ്രൈവ് തുടർന്ന് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളൊക്കെ വളരെ ശക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം കൂടാതെ കോമ്പിങ് ഓപ്പറേഷനുകളും പോലീസ്, ഫോറസ്റ്റ്, മറ്റ് അതർ ഡിപ്പാർട്ട്മെൻറ്റുകാർ ചേർന്നിട്ടുള്ള സംയുക്ത റെയ്ഡുകളും മറ്റും തുടർച്ചയായി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തൊന്നോളം ഉടുമ്പൻചോല മേഖലയിൽ ഇരുപത്തൊന്നോളം അബ്കാരി കേസും പതിനഞ്ചോളം ഡി പി എസ് കേസുകളും കണ്ടെടുത്തിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് ലിറ്ററോളം വാഷ്, നൂറ്റമ്പത് ലിറ്ററോളം I M L, കഞ്ചാവ്, വാഹനങ്ങൾ എന്നിവ കൂടി കൂടുതൽ കേസുകൾ കണ്ടെടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ചെക്ക് പോസ്റ്റ് കേന്ദ്രീകരിച്ച് ശക്തമായ സംയുക്ത പരിശോധനകളും മറ്റും നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ തമിഴ്നാട് പോലീസ്, ഫോറസ്റ്റ് എന്നിവരുമായിട്ട് ചേർന്നിട്ട് അതിർത്തി മേഖലകളിൽ ശക്തമായ റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. കൂടുതൽ കേസുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇനി തുടർന്നും ഇനിയുള്ള ദിവസങ്ങളിൽ അതിർത്തി മേഖലയെ ബന്ധപ്പെട്ട് കൂടുതൽ സംയുക്ത റെയ്ഡുകളും ചെക്ക് പോസ്റ്റുകളിൽ വാഹന പരിശോധന ശക്തമാക്കുന്ന നടപടികൾ സ്വീകരിച്ചു വരുന്നു. തുടർന്നും ഇത് പെരുമാറ്റച്ചട്ടം തീരുന്നതിന് വരെയുള്ള ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗത്തുനിന്ന് തുടർന്ന് വരുന്നത്.
വരും ദിവസങ്ങളിലും അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് സംയുക്ത പരിശോധനയും പ്രത്യേക പട്രോളിങ്ങുകളും നടക്കുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Udumbanchola.